സുഖമായിട്ടോ.
ഹായ് സുഖേട്ടാ. ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളൊരു ട്രിപ്പ് പോവാണ് ഗൈസ്.
അപ്പോൾ ട്രിപ്പിന്റെ വ്ളോഗാണ്. അപ്പം ഇന്നലെ നമ്മൾ പറഞ്ഞല്ലോ, ഇന്നലെ നമ്മൾ സാധനങ്ങളൊക്കെ സെറ്റാക്കുന്ന വീഡിയോ നമ്മൾ ഇന്നലെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുക.
അതെ,
അപ്പോൾ ഏതായാലും നമ്മൾ ഇന്ന് യാത്ര ഫസ്റ്റ് പോകുന്നത് വയനാട്ടിലേക്കാണ്. അവിടെ ചെറിയൊരു ഇതുണ്ടല്ലേ, ഒരു നമ്മൾ
ഒരു റിസോർട്ടിൽ സ്റ്റേ ആണെന്ന്. ഫസ്റ്റത്തെ ട്രിപ്പിൽ ഫസ്റ്റത്തെ ഡേ നമ്മൾ റിസോർട്ടിലാണ്. അതും ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് തിങ്കളാഴ്ചയാണല്ലേ?
തിങ്കളാഴ്ച.
തിങ്കളാഴ്ച നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം
അപ്പോൾ ഏതായാലും നമ്മളതിന്റെ വഴിയെ കാഴ്ചകളൊക്കെ കാട്ടിത്തരാം.
അതെ, വീട്ടിലെല്ലാവരും ഒക്കെ സെറ്റാണ്.
ഏതായാലും നമ്മൾ ഇന്നലെ ചെറിയൊരു ഇതിന്റെ അതിൽ കുറച്ച് നേരം വൈകിയല്ലോ. ഇന്ന് പറഞ്ഞ നമ്മൾ രാവിലെ 6 മണിക്ക് ഇറങ്ങണം കരുതിയിരുന്നു. ഇപ്പോൾ ഏകദേശം സമയം 9 മണിയായി, കുറച്ച് നേരം വൈകി.
9 മണിയാവാനായി. ഞങ്ങൾ 7 മണിക്ക് ഇറങ്ങണം വിചാരിച്ചാണ്, പക്ഷെ നല്ലോണം നേരം വൈകിട്ടുണ്ട്. അപ്പം ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റാണല്ലേ? ഇനി ആ വണ്ടി വന്നിട്ടുണ്ട്.
അപ്പോൾ ഞാൻ സാധനമൊക്കെ എടുത്തേക്കാം കേട്ടോ.
സാധനങ്ങളൊക്കെ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് എടുത്തേക്കട്ടോ ഗൈസ്. അങ്ങനെ നമുക്ക് പോകാനുള്ള വണ്ടി എത്തിക്കണം ഗൈസ്. അപ്പം ഇനി നമ്മൾ വീട്ടിൽ പോവാണ്. അവിടുന്ന് ഓരൊക്കെ എടുക്കാണ്ട് പിള്ളേർക്ക് മുന്നിലുണ്ട്. ബാക്കി അവിടുന്ന് വർത്താനം പറഞ്ഞോളൂ.
ഓക്കെ, ഞങ്ങൾ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിലെത്ര കുറ്റിയെടുക്കാൻ കേട്ടോ. നമ്മളെ ചെന്നൈന്റെ വരിയുണ്ട് മറ്റേ ഗ്യാസും അടുപ്പും,
കുറ്റി കുറ്റി ഗ്യാസ് കുറ്റി അറിയാമോ?
അതിന്റെ ഗ്യാസും കുറ്റി അടുപ്പും.
അപ്പം നമ്മൾ ഈ ട്രിപ്പില് നമ്മൾ ബിന്ദി ഇമ്മിയും ഒരു ബിന്ദിയും ഒക്കെയാണ് ഇതിലുള്ള ഈ ഒരു ട്രിപ്പിലുള്ളത് കേട്ടോ.
ഓരവിടെ വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അതിൽ പോയാട്ടെ.
വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടുത്തെ അവസ്ഥ എന്താന്ന് പോയോക്കട്ടാ. ബാബു മുന്നിൽ പായുണ്ട്.
വണ്ടി കൊണ്ടിട്ട് വളച്ചാ
എന്റെ ചുരിദാറൊക്കെ ഇട്ടിട്ട് പൊളിക്കാണ് രണ്ടും. എനിക്ക് വെള്ളപ്പേനോടെ ഗൈസ്. അപ്പൊ സാധനങ്ങളൊക്കെ ഒരു കുടുംബം ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ കയ്യിലെടുത്തിക്കണ്.
കവറില്ല എന്റെ അടുത്തേ.
ഇമ്മേ, രണ്ട് പെട്ടിയൊക്കെ ഇട്ട് എங்கிട്ടാണ് നിങ്ങള്?
നിങ്ങളത് എത്ര ഒരു ബാഗാ?
ഞങ്ങളുടെ ആകെ ഒരു ബാഗാ മുന്നിൽ. അത് എങ്ങനെയും വെക്കേണ്ടി വരും. ബാക്കില് സ്പേസ് ഇല്ലല്ലേ ഡിക്കിയില്?
ഈ സാധനം തരില്ലേ അവര്?
അല്ല, അമ്മി മോളൊന്നും ഇറങ്ങണ്ട, കൊറേ നേരമല്ല. കുക്കറൊക്കെ.
ഇതല്ലേ ഇത് കുക്കർ എടുക്കടി, ഓള് പുട്ടി അടിച്ച് വന്നിക്ക.
ആ അതെ അതെ. അപ്പൊ എന്തായാലും നമ്മൾ ഇവിടുന്ന് ഓരൊക്കെ പിക്ക് ചെയ്തിട്ടുണ്ട്.
സാധനമൊക്കെ വണ്ടി കയറ്റി നമ്മൾ പോകാനുള്ള റെഡി കേട്ടോ.
അതെ അതെ ഗൈസ്, ഞങ്ങള് ഇനി
ലേശം കടന്നാക്കുറിച്ച് റോഡായിരുന്നു, കുറച്ചു നേരം പണിയെടുത്ത്. അപ്പൊ ഏതായാലും പോയേക്കട്ടെ.
പോയോക്കട്ടെ. നിങ്ങൾ എന്തായാലും മുഴുവനായിട്ട് വീഡിയോ കാണാം. ഇന്നത്തെ ഒരു ഫുൾ ഡേ ഇതിൻ്റെ ഉള്ളിലുണ്ടല്ലോ ബാബു. അപ്പൊ ഗൈസ്, നമുക്ക് വഴിയെ കാണാം. അപ്പൊ അത് കുറച്ച് കഴിഞ്ഞ് മതി, എനിക്കിപ്പോ തന്നെ നിൽക്കണമെന്നില്ല. അപ്പൊ ഗൈസ്, ഞാൻ ബാക്കിലായി, ഓരൊക്കെ മുന്നിലാണ്. ദിൽബിന്റെ ഇല്ല ഇല്ല, അള്ളാണ് സത്യമില്ല.
നല്ല പൊട്ടി അടിച്ചിക്കണല്ലോ.
മൊരി പൊന്തണോണ്ട് ഞാൻ ബ്ലഷ് ഇട്ടിക്കണം. എങ്ങനെയുണ്ട്? അപ്പൊ എന്തായാലും ഞാൻ ബാക്കിലാണ്. ബാക്കിൽ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ബിന്ദിക്ക് വാങ്ങി തന്നാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കമ്മലാണ്. ആ അന്നെ പൊളിക്കും അങ്ങനെ.
ഞാൻ തരാം മര്യാദക്ക് ചിക്കൻ കറി.
ഓക്കെ, നമ്മളങ്ങനെ പുട്ടും മുട്ടക്കറിയും കഴിക്കാൻ പോണ്.
അപ്പൊ ഗൈസ്,
അല്ല, പുട്ടും കടല്.
അതെ.
രാവിലെ തന്നെ ഇവിടെ മോഹൻലാലിന്റെ ഡ്യൂപ്പ് ഇറങ്ങി.
ഓക്കെ, ഞങ്ങൾ ഇവിടെ ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി സൈഡാക്കിയതാണ്.
എവിടെ?
കിടങ്ങായി എത്തിയിട്ടുണ്ടോ. ഭയങ്കരമായ നേരം 10:15 എപ്പോഴാണ് എത്താ?
അള്ളാഹു ആലം. അപ്പൊ എന്തായാലും എല്ലാരും ചായ അടിക്കാനും ഒന്നും തിന്നാതെ ഇറങ്ങിയാണ്. ഉമ്മൊക്കെ വണ്ടിയിൽ നിന്ന് ഒച്ചയും പോളെ പിടിക്കാണ്ട് വിശന്നിട്ട് കജാറിനുണ്ട്.
ഇൽഫാൻസ് ഫുള്ള് അലമ്പ് വണ്ടിക്ക് ഇരിക്കാണ്ട്.
അതെ, ഓനക്ക് ട്രിപ്പ് പോകാൻ ഭയങ്കര പൂതിയാണ്.
ഓന് ട്രിപ്പ് പോവാൻ എപ്പോഴും ട്രിപ്പ് പോകണം പറഞ്ഞ ആളാണ്. ഓ ലാസ്റ്റ് പറ്റിയപ്പോ ഫോൺ വിളിച്ചു തീർക്കുക.
അതന്നെ. അപ്പൊ എന്തായാലും ഇമ്മ ഒരു കൊട്ടെടുത്തോണ്ട് അതിന്റെ ഈറയിലിരിക്കുന്നുണ്ട് അവിടെ ഉണ്ട്. പിന്നെ തല മാറ്റടി, തല മാറ്റടി, ഇതാ കേട്ടോ ആയിരിക്കണ്. അപ്പൊ ചായയും കടിയൊക്കെ ഉണ്ട് വരട്ടെ. അപ്പൊ ഈ ട്രിപ്പില് ആരൊക്കെ ഇല്ലാത്ത ബാബോ? ആരൊക്കെ ഇല്ലാത്തത്?
ഞാനില്ല, അവിടുത്തമ്മല്ല, രണ്ടൊക്കെ വരാൻ പറ്റില്ല.
ആ, ഇപ്പൊ ഇല്ല. അപ്പൊ നമ്മള് കുറച്ച് പേര് തമ്മിലുള്ളൊരു യാത്ര.
ചായ കിട്ടി കയറ്റിയ പോരെ. ഇപ്പൊ രണ്ട് മുട്ടക്കറിയും നാല് പൊറോട്ട ഇങ്ങനെ തീർക്കുക. അങ്ങോട്ട് നോക്കി
അല്ല, എനിക്ക് കമ്പം ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ചെന്ന് രണ്ട് കമ്പം.
കടലിൽ കടലിൽ അച്ഛനെടുത്ത വേണ്ടി ഞാൻ ഇതിരുന്നു കടലക്കാരത്തിട്ട കടലയക്കുന്നേ. നമ്മളങ്ങനെ ഫുഡ് കഴിച്ച് പുറത്തിറങ്ങി. മൈക്കിൽ ചില മൈക്കോ കഴിച്ചു പാലത്ത്.
എവിടെ മമ്മ? എവിടെ ഇറങ്ങണില്ലല്ലോ. ഇനി ഇവിടുന്ന് അവിടെ എത്തട്ടല്ലേ?
കൂടെ തന്നെ പോയിട്ടാ. ഞാൻ എന്താ അറിയാ ഫസ്റ്റ് മുണ്ടായിരുന്നത് ഞമ്മളെ ഭാഗത്താണോ തെറ്റെന്ന് ഉറപ്പില്ല. എച്ചുകള് രണ്ടാളുമാണ്. ജോൺസാക്കാക്കാണെ ഒരു ഉറപ്പില്ലാത്ത മാതിരി. ഇജ്ജ് എവിടുന്നാ പഠിച്ചത്? ഞാൻ എന്റെ നാട്ടിന്ന്. ചിറി വന്നിട്ട് എന്നിട്ട് ഞാന് കിട്ടണില്ല അച്ചു ഇവിടെ. അപ്പൊ ഞാൻ അവന്റെ മോളെ.
ഓനക്ക് വീഡിയോ എടുക്കണ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി സംഭവം നമ്മള് വിചാരിച്ചു.
നമ്മള് ചുരം കയറിക്കൊണ്ട് കേട്ടോ.
നമ്മള് ചുരം കയറി അച്ഛൻ നമ്മളെ ഡിക്കിലിട്ട് ഇത്രയും നേരം ഞാൻ ബാക്കിലായിരുന്നു.
കിട്ടിയ സൈഡായിക്കണോ.
അതെ, ഇമ്മ ആവേശത്തിലാണ്.
കൊരങ്ങനെ കണ്ടപ്പോൾ ആവേശത്തിലാണ്. ചുരത്തിലെ കാഴ്ചകളെ കാട്ടി കേട്ടോ.
In 200 meters, turn right to stay on.
നമ്മളിപ്പോ പമ്പിലാണ്. നമ്മള് ചുരം കേറി കഴിഞ്ഞു കേട്ടോ. ഉമ്മ, എന്താണ് നമ്മള് ഇപ്പത്തെ അവസ്ഥ?
നല്ല വെയിലാ, സൂപ്പർ വെയിലാണ്.
അതെ അതെ, നല്ല വെയിലാണ്. അപ്പോ നമുക്ക് കാറിൽ നിന്നിട്ടാന്ന് അറിയില്ല, ഭയങ്കര എല്ലാവർക്കും മൂത്രമൊക്കെ വേണ്ടി പമ്പ് നിർത്തിയതാണ് കേട്ടോ.
തണുപ്പുണ്ട്.
അപ്പം എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ തണുപ്പ് ചൂടും കൂടിയാണ്. ഇപ്പം അത്യാവശ്യം ചൂടുണ്ട്, കാരണം നല്ലൊരു നട്ടുച്ച ടൈമാണ്. പിന്നെ മാത്രമല്ല നമ്മളെ നാട്ടിലത്തെ കാലാവസ്ഥ ഞാൻ ആ വീഡിയോ പറയുന്നു, തണുപ്പും വെയിലും കൂടി മിക്സ് ആയിട്ട് ഒരു ഒന്നൊന്നര കാലാവസ്ഥ. അതുകൊണ്ട് തന്നെ എൻ്റെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് ഇങ്ങനെ പീൽ ചെയ്ത് പോരുന്നുണ്ട് സ്കിന്ന് നന്നായിട്ട്. അപ്പം എന്തായാലും ആകെ കോണ ആയിക്കും എൻ്റെ മോന്തിൻ്റെ അവസ്ഥ. ഇമ്മച്ചി ആകെ എന്താ ഇവള് പറയണത് എന്ന് വെച്ചാണ് നോക്കി. എത്താതിൽ വിദ്യാ കോലോ
നമ്മൾ wayanad ചെന്നപ്പോ ഗ്യാസിന്റെ കുറ്റി മാറ്റി കേട്ടോ.
കേക്കുണ്ടാവോ? ഞാന് നോക്കട്ടെ ഗൈസ്, നമ്മളെ കാറിന്റെ ഡിക്കിന്റെ അവസ്ഥ കേട്ടോ. വെള്ളം ക്യാൻ ഇതവിടെ ഇരിക്കണേ, ഗ്യാസും കുറ്റി
ബാബ ഇങ്ങോട്ട് ഒരു കുറ്റി കുത്തിയായിട്ട് വെക്കണേ.
അതവിടെ എൻ്റെ ആ ബാക്കത്തെ സീറ്റിലാ. കണ്ടോക്കി മമ്മിയും മക്കളും കൂടി രണ്ട് പെട്ടിയൊക്കെ ഇട്ട ഡ്രസ്സ് വന്നിക്കണ്. എന്തിനു വേണ്ടിയിട്ടാണ് അന്തരം? അപ്പൊ അവിടെ അതാ ഒരു ഗ്യാസ് നിറച്ചുകൊണ്ട് നിൽക്കാണ് കേട്ടോ. ഇനി നേരത്തെ വെച്ച മാതിരി തന്നെ നിക്കുവോ ആവട്ടാ.
90-കളിലോട്ട് 90s kid.
അതിനിതാ ഇമ്മായത്തെ 90s മമ്മീസിനെ കിട്ടിയല്ലേ.
ശരിക്ക് 90s kid ആയിക്കോട്ടെ. ഒരു എന്താ മോഡൽ അപ്പാച്ചി.
റിസോർട്ടിലെത്തിയിട്ടുണ്ട്.
അപ്പൊ നമ്മളിവിടെ സ്റ്റേ ചെയ്യുന്നത് wayanad ഗേറ്റ് റിസോർട്ടിലാട്ടോ.
അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ 10 മണിക്ക് എന്ന് പറഞ്ഞ ടൈം എത്തി പറയുന്നത് 2 മണിയാവാനായിട്ടുണ്ട്.
ഒരുപാട് നേരം, ഏകദേശം ഇപ്പൊ 2 മണി അങ്ങനെ ആയിട്ടോ.
അപ്പോൾ നല്ല അവിടെ
അല്ല, അവിടെ നല്ല അടിപൊളി ആംബിയൻസ് കേട്ടോ,
നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇവിടുത്തെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഇനി ഇങ്ങനെ നമുക്ക് റൂമിലൊക്കെ ചെന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഫുള്ളായിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം.
കാട്ടിത്തരാം. വരി.
അപ്പൊ ഫുഡ് കഴിച്ചിട്ടുണ്ട്, നല്ല അടിപൊളി ഫുഡിലമ്മ. അമ്മ സൂപ്പർ ബിരിയാണി ഉണ്ട് ഗൈസ്, കൂടെ ഐസ്ക്രീമും കൂടി ഉണ്ട്. നല്ല അടിപൊളി ഫുഡ് കഴിച്ചുകാണ്ട് ഇങ്ങനെ ഇവിടൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ബാബുവോ വാ.
അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചല്ല, നല്ല അടിപൊളി ആംബിയൻസ് അല്ലേ അവിടെ.
നല്ലൊരു നല്ല സുഖം, എന്താ പറയാ, വെയിലും തണുപ്പൊക്കെ പാടി മിക്സ് ആയിട്ടൊരു സംഭവം.
ഇപ്പൊ നല്ല wayanad ക്ക് വരാൻ പറ്റിയ ക്ലൈമറ്റ് അല്ലേ?
അമ്മ അതമ്മ മമ്മി പറ്റിയോ?
നല്ല ഇവിടുത്തെ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി അടിച്ച് ഇരിക്കുകയാണ് എല്ലാവരും. ഭയങ്കര തണുപ്പുണ്ട് ഒക്കെ. എന്തൊക്കെ ഓർഡറാ
മേലും മുഖമൊക്കെ വലിഞ്ഞു പൊട്ടണമാരൊക്കെ ഉണ്ട്. എന്നാലും പക്ഷെ എന്നാലും നല്ലൊരു എന്താ പറയാ ഒരു സുഖം.
വല്യാക്ക
അങ്ങപ്പോൾ ഞങ്ങളിവിടെ ആകെ നടന്ന് കാണുകയാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ നോക്കി നോക്കാം.
ആ പോവാ.
മോനെ കാണിച്ചിട്ടുണ്ടോ
ഇവിടുത്തെ പൂളാണത്. പൂള കണ്ടിട്ട് ചാടാൻ തോന്നുന്നു കേട്ടോ സത്യം പറയുകയാണെങ്കിൽ.
ഇങ്ങനെ?
എന്തുവാ
ബാബു ഇപ്പൊ തന്നെ ചാടും.
ബാവി
ഉമ്മ മുന്തിർത്ത വെള്ളത്തേക്ക്.
ബാബ എനിക്ക് പൂതി.
അപ്പൊ സ്പൂണ് കണ്ടപ്പോ എല്ലാവർക്കും ഇപ്പൊ തന്നെ ചാടണം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ.
പക്ഷെ ഞങ്ങളെ പ്ലാന് ഈവനിങ് ചാടണം കേട്ടോ.
അതെ, പിന്നെ ഷാനു ഓ ട്രിപ്പിന് വരുന്നില്ല പറഞ്ഞിരുന്നു.
ഞങ്ങൾ ആ ട്രിപ്പിന് വേണ്ടി ഞങ്ങൾ പുതിയങ്ങാടിക്ക് പോയി. ഞങ്ങളൊരു വണ്ടി പോയിട്ട് വീഡിയോ കോൾ ചെയ്തപ്പോഴേ അവർക്ക് ഭയങ്കര താല്പര്യം പോരാണ്.
അവനക്ക് വരാൻ നല്ല കമ്പം.
ഇപ്പൊ ലാസ്റ്റ് ഇപ്പം ഓന് ഓൺ the വേണ് ഏകദേശം കോഴിക്കോട് എത്തിയിട്ടുണ്ടല്ലേ.
ഓൻ തന്നെ രാത്രിയൊക്കെ ആകുമ്പോഴത്തേനും എത്തുവേക്കാരം.
ബസ്സിലാണ് ഇപ്പോൾ ആളുള്ളത്.
അപ്പൊ നമ്മളിപ്പോ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നടന്ന് ഇവിടെ ഒക്കെ കണ്ടുകൊണ്ടിരിക്കാണ്.
അല്ല, റിസോർട്ട് മാത്രമല്ല, ഇവിടെ നല്ലൊരു എന്താ പറയാ, മൊത്തത്തിലൊരു ആംബിയൻസ് അടിപൊളി, ഒരു രക്ഷയില്ല.
നല്ല അടിപൊളി റിസോർട്ടാണ് കേട്ടോ. ഫുഡാണെങ്കിലും ആംബിയൻസ്, അതുപോലെ തന്നെ പൂള്, റൂമൊക്കെ കിടുവാണ് ഗൈസ്.
റൂമിന്റെ വീഡിയോ കാര്യങ്ങൾ കാട്ടിത്തരട്ടോ.
കാണിച്ചു തരാം ഞാൻ. ഞങ്ങൾ അവിടെ റൂമിലൊന്ന് കയറി ലഗേജ് ഒക്കെ വെച്ച് വെറുതെ ഫുഡ് കഴിച്ചു ഇറങ്ങി. അങ്ങനെ കാണാനായിട്ട് റൂമൊക്കെ നമ്മൾ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം കേട്ടോ.
വൈകുന്നേരം
വെള്ളം നിറക്കണത്.
ഇതൊക്കെ പണി നടന്നുകൊണ്ട് നിൽക്കാണ്ട് ഇതിന്റെ ഒക്കെ.
പീഡസൂട്ടാന്ന് കുളിക്കാനാണ്.
വിദ്യ ഇമ്മാനെ കൊറേ നേരമായിട്ട് അച്ച് ബഗിളി ആക്കുന്നുണ്ട് കേട്ടോ.
ഇവിടെ കാണിക്കുമ്പോ.
നമ്മളെല്ലാരും സുഖമായിട്ട് തന്നെ ചായക്കടയ്ക്ക് വന്നതാണ്.
അപ്പൊ നമ്മള് wayanad വൈറലായ സുഖമായിട്ടും ചായക്കടിയിലപ്പെട്ടുള്ളൂ കേട്ടോ.
അതെ, നമ്മളെ റിസോർട്ടിൽ നിന്ന് കുറച്ചും കണ്ട് തൊട്ട് എടുത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. അപ്പൊ ഇവിടെയും കൂടി ഒന്ന് വന്ന് ചായ കുടിച്ചിട്ട് പോകാൻ വിചാരിച്ചു
കൊറേ കാലം ഇതുമാതിരി ഒരു ഓലപ്പര കണ്ടിട്ട് അല്ലേ, സെറ്റ്.
കണ്ടിട്ട്. അപ്പൊ എല്ലാരും കൗതുകത്തിന് പോയി. ഇമ്മക്കപ്പൊ ഇത് എന്താ ഇത് ഇറങ്ങാണ്ട് പോയിക്കണ അങ്ങോട്ട്. ആണല്ല, മൈക്കില്ല എന്റെ മൈക്കോടെ.
ഓക്കെ എന്റെ ഒക്കെ അവിടെ റൂം അവിടെ എഴുതിയിട്ടേക്കാ.
അത് ശരി, അതിന്റെ തെറ്റല്ല. അപ്പൊ എന്തായാലും നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ പോയോക്കെ കേട്ടാ. എന്റെ ചായ കിട്ടാം. ഇതാണ് സംഭവം. എന്താ മച്ചേ?
അടിയാ നായ്ക്കുട്ടി വെക്കും.
ചായ പറയണോ? എന്ത് മനസ്സിലായില്ല. അതാണ് സുഖേട്ടൻ.
ഹായ് സുഖേട്ടാ. ഗൈസ് അടിപൊളി സ്പേസ് ആണ് ഗൈസ്, അടിപൊളി അടിപൊളി.
ഫോട്ടോ ഇട്ടോക്കി ഇതൊക്കെ.
പക്ഷെ ഇവിടെ പാർക്കിംഗ് പാടില്ല എന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങള് ഇവിടുന്ന് തിരിക്കാണ് ഗൈസ്.
അപ്പൊ ഏതായാലും ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോയി കേട്ടോ.
ഞങ്ങൾ ഇവിടുത്തെ ഓരോ സ്ഥലവും ഇങ്ങനെ നടന്ന് കണ്ടുകൊണ്ടിരിക്കാണ്. കൂടെ കാണിച്ചു തരാം. പക്ഷെ ഇവിടെ പാർക്കിംഗ് ഇല്ല, ഞങ്ങൾ പക്ഷെ നിർത്തി പോയി.
നല്ല ആന സ്ഥലം കേട്ടോ.
ആ ബാക്ക് അവിടെ ഇങ്ങനെ കാണിച്ചു കൊടുത്തോളാം, എന്നിട്ട് കേറിക്കോളാം ഗൈസ്. അങ്ങനെ നമ്മൾ ഇതാ നേരെ തിരിച്ചിട്ടുണ്ട് റിസോർട്ട് തന്നെ.
സ്വിമ്മിംഗ് പൂളില് പോണം പറഞ്ഞല്ലേ
നല്ല നല്ല കാഴ്ചയുള്ള വഴികളില് ബാബു.
ഇമ്മ?
നമുക്ക് നാളെ പോണ വഴിക്ക് സൂപ്പർ വഴികളാന്നാ ബാബു പറഞ്ഞത്.
സ്വിമ്മിംഗ് പൂള്
നല്ല
ഗൈസ് അവിടെ ആരൊക്കെയോ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ പൂളിലിറങ്ങാ തണുപ്പാണ്.
ഓ.
അപ്പൊ നമ്മളിതാ സ്വിമ്മിംഗ് പൂളിൽ ചാടാനായിട്ട് വന്നിക്കാണ്. ബാബു ഒരു പ്രാവശ്യം ചാടിയിട്ടാ ഞാൻ ഉന്തിട്ടു.
ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം അടി.
അതെ അതെ, ഫോണ് ഇവിടെ ലൈറ്റ് കുറച്ച് കുറവുണ്ട്, കുറച്ച് സൈഡിലൊക്കെ ആയിട്ട് ലൈറ്റ് ഉള്ളൂ. ഇമ്മയും സീനു പൊളിച്ചോണ്ട് കാട് ബിന്ദി ഇറങ്ങിയിട്ടില്ല കേട്ടാ. അപ്പൊ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും നിങ്ങളെ എൻജോയ്മെന്റ് കണ്ടോക്കാം. അയ്യോ ഗായ്സ്, അതെ അതെ അതെ.
നല്ല തണുപ്പായിട്ട് നല്ല പറക്കട്ടെ പറക്കട്ടെ.
ജില്ലേ പ്രാണിയോ?
ശരിക്കട കറക്ക്, വട്ടം കറക്ക്. ഈ ലൈറ്റിന്റെ ഭാഗത്ത് കിട്ടോ? ഇപ്പൊ വെള്ളം കുടിച്ചോ?
നമ്മളെ രാത്രിയത്തെ റിസോർട്ടിന്റെ ഒരു വ്യൂ അടിപൊളിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ബിന്ദി ബിന്ദി മാക്സി ഇട്ടൊക്കെ നടക്കണേ. അപ്പൊ ഗൈസ്, നമ്മള് എന്താണ് കുളിയൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാണ്. ബിന്ദി അപ്പുറത്ത് ഇരുന്ന് വർത്താനം പറയുന്നുണ്ട്.
അപ്പൊ അതൊക്കെയാണ് ഇപ്പത്തെ അവസ്ഥ. ബാക്കിയൊക്കെ ഞാൻ വോയിസ് ഓവറിൽ കൊടുക്കാം.
അപ്പോൾ റോട്ടിന്റെ തൊട്ടടുത്ത് ഇങ്ങനെ ഇരിക്കാണ് ഗൈസ്. അപ്പോൾ കുറച്ച് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ എന്താ പറയാ, നല്ല നല്ല വൈബിലെ ബിന്ദിയ, അടിപൊളി, നല്ല അത്യാവശ്യത്തിന് തണുപ്പും നല്ലൊരു ആംബിയൻസ് ഒക്കെ ഉള്ള ഒരു റിസോർട്ട്, അടിപൊളി. ഇമ്മാക്കൊക്കെ തണുത്ത് ഭ്രാന്തേക്കണ്. ബാബു പിന്നെ ഫുള്ള് നടക്കണ്.
ബാബു ഏത് ഐസ് കട്ടന്റെ മേലെ കൊണ്ടുപോയി കിടത്തിയാലും ഗൈസ് ഇങ്ങനെ ഉണ്ടാവുള്ളൂ.
അപ്പൊ ഞങ്ങളെല്ലാവരും ഇതേ റോട്ടിന്റെ വക്കത്ത് തോണ്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ട്ടോ നമ്മളെ റിസോർട്ടിന്റെ നൈറ്റ് വ്യൂ. നല്ല രസമുണ്ട് ഇങ്ങനെ കാണാനായിട്ട്. നല്ല രണ്ട് ആനകളൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ എത്തിയിട്ടുണ്ട് സാധനം ഇവിടെ. ലെവനോടെ അവനെ ഇറക്കി അടിക്കണം എനിക്കവനെ. ഇറങ്ങടാ ജി, കൊടുക്ക്. എന്താ ഇറങ്ങാത്തേ? ആ കലി മൻപൂർ ഇതിൽ കൂടെ ഇറങ്ങാതെ ആയിക്കൂടെ ഇറങ്ങോക്കാം. എന്തിനാടാ ജി വന്നേ? എന്നോടാ ചോദിക്കണേ, എന്തിനാ വന്നേന്ന്?
ഫോണൊക്കെ മൈൻഡ് ചെയ്യാതെ
ഇജ്ജ് എന്തിനാ വന്നേ? എന്നോടാ ചോദിക്കണ ചാന. അന്നെ ഞാൻ എങ്ങനെ വിളിച്ചതാണ് നോക്കട്ടെ.
ഗൈസ്, ഇതിലൊന്നുമില്ലേ? കൊണ്ട്
അങ്ങനെ തന്നെ വേണടാ. അന്നെ വിളിച്ചപ്പോ വന്നില്ലല്ലോ ജി.
ആ ബാഗിൽ അവിടെ ഉണ്ട് കാറില്.
എനിക്ക്
അടങ്ങി നിക്ക്, ആ നിർത്തിക്കടി.
ഇജ് എന്തിനു വന്നു? എനിക്കത് എന്നോട് ചോദിക്കാല്ലേ, ഇജ് എന്തിനു വന്നു? ഞാൻ എന്നെ വിളിച്ചതല്ലേ? ഞാൻ എന്നെ വിളിച്ച ആ ഞാൻ പോവില്ല. അന്നെ ഞാൻ വിളിച്ചതല്ലേ?
അടങ്ങിക്ക് മതി.
അന്നെ ഞാൻ വിളിച്ചതല്ലേ? മുന്നിൽ മാറി.
പിന്നെ ഇത് ആർക്കെന്റെ അതിന്റെ ഉണ്ട, അതിന്റെ ഉണ്ട എനിക്ക് തീർത്തിട്ടാണ് അതിന്റെ ഉണ്ട.
പോണത് തീപ്പൊടിയിലടാ പൊട്ട.
തീപ്പെട്ടിയാണ്, ഇതാണ് ഇത് ഉപയോഗിക്കുക.
എന്താണത്? യൂൻസാക്കാന റൂമിലാണ്. ഷാനുവോ
ഉള്ളുന്നൂര ബാ, ഉള്ളുന്നൂര.
അവിടെ ചോദിച്ചാ മതി, നടക്ക്.
ഇത് ഊരിപ്പോരെ, ഇത് പോരോ.
അപ്പൊ ഷാനു എത്തിയിട്ടുണ്ട് കേട്ടോ. ഓനെന്താ പനു ഓൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്താണ് സംഭവം എത്തിയിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ കുളി കഴിഞ്ഞ് കുറച്ച് നേരം ഇപ്പൊ പുറത്തൊക്കെ ഇരുന്ന് നല്ല തണുപ്പാട്ടോ, നല്ല തണുപ്പ് പറഞ്ഞാ നല്ല തണുപ്പ്. ഇമ്മച്ചി ഇമ്മച്ചി ഇതവിടെ നിൽക്കുന്നുണ്ട്. ഉമ്മ ഉഴിഞ്ഞു ഉഴിഞ്ഞ് നിൽക്കണ തണുപ്പ് കാരണം. അപ്പൊ എല്ലാരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. ഫുഡ് എത്തിയിട്ടുണ്ട്, ഇരുന്നോളി. ഉണ്ടെങ്കിലേ കഴിക്കൂ. അപ്പോൾ ഗൈസ് നല്ല ഫുഡും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ടൈം എത്രയായി ബാബു?
ക്യാമ്പ് ഫയർ കഴിഞ്ഞ് 11 മണിയായിക്കണു. അപ്പോൾ ഓർക്ക് എല്ലാവർക്കും ഒരു ചായ കുടിക്കാൻ പോതി. ഇവിടെ ചായന്റെ സെറ്റപ്പും കാര്യമൊക്കെ ഉണ്ട്. പക്ഷെ തരണം പുറത്തും ചായ എടുക്കുന്ന സംഭവം. അപ്പൊ നമ്മള് പുറത്ത് ചായ അടിച്ചറിയ
അപ്പൊ എല്ലാവരും ഇതാ വണ്ടി കയറുകയാണ്. ഞങ്ങൾ നേരെ പോവാണെങ്കിൽ ഏതെങ്കിലും ചായക്കട നിർത്തും, ചായ അടിക്കും, പോരും, കിടന്നുറങ്ങും. അതാണ് ഇപ്പത്തെ പ്ലാൻ. ഇതാണിപ്പം നമ്മുടെ കാറ്. എല്ലാരും കേറുന്നുണ്ട് കേട്ടോ. അതെ, സിനുവിനെയും ഷാനുവിനും ബാക്കിലാക്കേണ്ടി വരും, കാരണം ബാക്കിൽ ഒരു കുട്ടിക്കും ഒരു വലിയവർക്കും ഇരിക്കാൻ പറ്റുള്ളൂ. ഗൈസ് അപ്പൊ നമ്മളെല്ലാരും കൂടി വണ്ടിയിൽ ലോഡായിട്ടുണ്ട്. മമ്മി ഇതവിടെ ഉണ്ട്, ബുന്ത അവിടെ ഉണ്ട്, സിനു അവിടെ ഉണ്ട്, ഷാനു ഇതാ. നമ്മൾ ഇത്രയും നേരം കാറിലില്ലാത്ത ഒരാളായിരുന്നു ദിൽഷാൻ, ഇതാ ഓൻ എത്തിയിരുന്നു കേട്ടാ. അപ്പൊ നമ്മൾ ചായ അടിക്കാൻ വേണ്ടി പോവാ. ചായക്കട കണ്ടിട്ടുണ്ട്. അപ്പൊ ബാബു പോയി ചോദിച്ചു നോക്കട്ടെ. നമ്മള് അവിടെ ചോദിച്ചപ്പോ പറഞ്ഞത് കട്ടൻ ചായ കിട്ടാനേ സാധ്യത ഉള്ളൂന്നാണ്.
കാണാത്ത കാര്യം കാണിക്കും. Press the ball, press the ball, press the ball, press the ball.
എന്താവും എന്തരോ. എല്ലാരും ചായ അടിക്കാനുള്ള ഇതിലാണ്. പാൽ ചായ ഇല്ല കേട്ടോ, കട്ടൻ ചായയാണ് ഇപ്പൊ എല്ലായിടത്തുള്ളത് ഈ ഒരു ഭാഗത്ത്. അപ്പോ നമ്മള് കട്ടൻ ചായ അടിച്ചിട്ട് പോന്ന് വിചാരിക്കുന്നു. ഗൈസ് അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചു. ഇനി റിസോർട്ടൊക്കെ പോവാണെങ്കിൽ എല്ലാരും പോയി കിടന്നു കേട്ടോ. റൂം കാണിച്ചു തന്നിട്ടില്ലേന്നു, ഞാൻ പോകുമ്പോ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഞാൻ ട്രെയിൻ ഇടാവും.
കാട്ടില്
അത് ഓൽക്ക് ഓലെ ഉപദ്രവിക്കുണ്ടാവൂലല്ലോ ഓൽക്ക്.
ഇപ്പൊ റൂമിലാണ് ഉള്ളത്. ഫുള്ള് ഇതാണ് ഞാൻ ഇട്ടുന്ന മാക്സ്. ഇപ്പോൾ നമ്മൾ ചായ ഒക്കെ കുടിച്ചെങ്ങാണ്ട് വന്ന് നിൽക്കുവാണ്. അപ്പോൾ റൂം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ടൈം ആയി കേട്ടോ. ഞാൻ അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആ വന്ന ലുക്കൊന്നും ഇപ്പം ഇല്ല. നമ്മളുടെ ബെഡ് വന്നപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടെ ടർക്കിയൊക്കെ വെച്ച് ഇങ്ങനെ ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളൊന്ന് കിടന്നു, അതാണ് അങ്ങനെ ആയത്. പിന്നെ TV ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് രണ്ട് സോഫ, ഒരു ടീപ്പോയൊക്കെ നമുക്ക് ഇരുന്ന് ചായ കുടിക്കാൻ പറ്റിയിട്ടുള്ള. പിന്നെ ഇവിടെ കെറ്റലുണ്ട്.
പിന്നെ ഒരു വലിയ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള മിററും അതുപോലെ തന്നെ കബോർഡും കാര്യങ്ങളും വരുന്നുണ്ട്. ടോയ്ലറ്റ് ഭയങ്കര നീറ്റ് ആൻഡ് ആയിട്ടുള്ള ഒരു ടോയ്ലറ്റാണ് കേട്ടോ. ഇതാ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടോയ്ലറ്റാണ്, നല്ല നീറ്റായിട്ടുള്ളൊരു ടോയ്ലറ്റാണ്, നല്ല വലിയൊരു ടോയ്ലറ്റ്. ഗൈസ്, അപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മളെ ട്രിപ്പിന്റെ ഫസ്റ്റ് ഡേ അല്ലേ ബാബു?
ഫസ്റ്റ് ഡേ. അപ്പൊ നമ്മളിപ്പോ റൂമിലൊക്കെ എത്തി.
അത്
പിന്നെ ഇപ്പൊ നമ്മളിപ്പോ പുറത്തേക്ക് പോയി കുറച്ച് ചാടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞിപ്പോ റൂമിലെത്തി. അപ്പൊ ഏതായാലും ഉറങ്ങാൻ പോവാണ് ഗൈസ്.
അതെ ഗൈസ്, ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നാളെ നമുക്ക് നേരത്തെ
നാളെ പ്ലാനിങ്, നാളെ നേരത്തെ നീക്കണം. നമ്മൾ ഇവിടുന്ന് നമ്മളിതിൽ ഓക്കെ
എന്താണെന്നല്ല നമുക്ക് നാളെ പറഞ്ഞു കൊടുക്കാം. അതെ, നാളത്തെ അല്ലേ, നാളത്തെ വീഡിയോ. അപ്പൊ എന്തായാലും ഇത് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്.
ഉണ്ട്.
ഇന്ന് ഫുള്ള് ഉള്ള ഒരു വീഡിയോ ഉള്ളത് ബാബു. ഇത് ഇങ്ങനെ ചിലപ്പോൾ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്, ഒരു വൈൻഡപ്പ് ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ എടുത്തിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട് സത്യം പറയുന്നത്.
സത്യം എന്നാൽ തന്നെ നല്ല നല്ല അടിപൊളി പാർട്ടുകൾ മിസ്സായിട്ടുണ്ട് അല്ലേ ഒരുപാട്.
അതെ ഗൈസ്, അതെ. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അതേമാതിരി ഞങ്ങൾ ട്രിപ്പിൻ്റെ ഒരു വൈബ് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക അല്ലേ. കുറേ പേരില്ലേ ഞാൻ റീൽ ഇപ്പോൾ രാവിലെ ഷോർട്ട് ഇട്ടപ്പോൾ പറയുന്നുണ്ട് എങ്ങനെ ട്രിപ്പിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ എങ്ങനെയാണ്, വലിയ കാറിലാണോ പോകണം, അങ്ങനെയൊക്കെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളുടെ ട്രിപ്പിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോ ആയിട്ട് ഇടുന്നതായി കാരണം.
അപ്പൊ നമ്മള് പുറത്തത്തെ കാര്യങ്ങൾ വീടൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വരും. കാരണം വണ്ടിന്റെ കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പൊ നമ്മളിനി ഫുഡ് കാര്യങ്ങളൊക്കെ പുറത്തുണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് നാളത്തെ വീഡിയോ ഇതിലേറെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും.
അതെ അതെ അതെ, വീഡിയോ ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു അടിപൊളി വെറൈറ്റി വീഡിയോ ആണ്. അപ്പോൾ ഗൈസ്, പറഞ്ഞ പോലെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ആയിട്ട് അറിയിക്കാതെ ഷാനുണ്ട് കേട്ടോ വന്നിട്ടുണ്ട്. അപ്പം അടുത്ത വീഡിയോ കാണാം.